നമ്മളെ കൂടെ വന്ന തെണ്ടികൾ അതിലെ പോയോന്നൊരു സംശയമുണ്ട്. ഓലെ കാണാനല്ല ഗൈസ്. ഞാപ്പാ ഇതിലെങ്ങട്ടല്ലേ ഞങ്ങളിവിടെ. ഇതാണ് അമരമ്പലം ഫോറസ്റ്റിന്റെ തുടക്കം. ഒരു ഏരിയത്തെ തുടക്കം. അത് ഏമങ്ങാട് ഭാഗമാണ്. ഇവിടുന്ന് അങ്ങോട്ട് നടുവ് കൂടെ ഒരു പുഴ പോകുന്നുണ്ട്. കാളികാവ് കൂരാട് ഭാഗത്തുനിന്നിലൂടെയൊക്കെ അല തല്ലി വരുന്ന ഒരു പുഴ, അമരമ്പലം കുതിരപ്പുഴ. അതാണ് കുതിരപ്പുഴ. ആ പുഴ കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് നിഗൂഢമായ ഫോറസ്റ്റ്. കരുവാരക്കുണ്ടെന്നൊക്കെ പിടിച്ചിന പുലി, ആ പുലിന്റെ കൂട്ടുകുടുംബങ്ങളൊക്കെ താമസിക്കുന്ന നിഗൂഢമായ ഫോറസ്റ്റ്. ഇവിടെ വഴിയൊക്കെ വളരെ ശോകമാണ് ഗൈസ്. ഞാൻ എവിടെ? ഏ കുഞ്ഞ് ബാബുവോ, വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാന്. കുഞ്ഞാപ്പ, ഇജ്ജ് എന്തേലും ഒന്ന് ഉറപ്പിച്ച് പറഞ്ഞ. ആ എന്നാ അവിടെ ആ റോട്ടുമ്മലാണേ ഓണ്ട് വന്നോളൂ. ഇങ്ങ് ഏ ഈ മഷ്റൂം തരികയെന്ന് പറയുന്നത്, കൂന് തരികയെന്ന് പറയുന്നത്, ഇത് കിട്ടുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ലക്കാണ്. ഇതെവിടെയത് മുളക്കുകയെന്നൊന്നും പറയാൻ പറ്റില്ല. മുളച്ചാൽ തന്നെ ഇത് നമ്മളെ കണ്ണിൽ കിട്ടണ്ടേ. തെരഞ്ഞിട്ടാണ് കുഴങ്ങിന്ന്. ഒന്ന് കാട്ടിക്കൊടുക്കാൻ വേണ്ടി പോലും ഒരു മുരട് കിട്ടിയില്ല. ഇന്നലെ അതിന് വേണ്ടിയാണ് ആ കുതിരക്ക് പള്ളർച്ച് കിട്ടി. തെരഞ്ഞെടുക്കുമ്പോൾ ഈ സാധനം കിട്ടൂല. ഇത് കിട്ടണ നേരത്ത് നമ്മൾ തെരഞ്ഞു നടന്നിട്ടുണ്ടാവില്ല, വെറുതെ കിട്ടും. അതാണ് ഇതിന്റെ ഒരു കാര്യം. ഈ നാച്ചുറൽ മഷ്റൂമിന്റെ ഒരു അവസ്ഥ അങ്ങനെയാണ്. ഇത് കിട്ടുക എന്ന് പറയുന്നത് ഒരു ഭീകര ലക്കാണ്. എല്ലാം തടഞ്ഞോ? എവിടെ തടയുന്നു? എല്ലാവരും പരക്കം പാഞ്ഞ് നടക്കണം ആരാന്റെ റബ്ബറും തോട്ടത്ത് കൂടെ. കണ്ടോ, അതിലൊക്കെ ഓരോരുത്തരുണ്ട്, അതിലൊക്കെ ഉണ്ട് ഓരോരുത്തർ. ആയതാ വജി നമ്മ നടക്കാൻ അങ്ങോട്ട്. എന്തിനാ പിന്നെ ഈ റബ്ബർ തോട്ടത്തേക്ക് കയറിക്കണേ?
കിട്ടണോടത്തേക്ക് പോകാതെ. അത് ബാബുവാണ് കല്ലെടുത്തരല്ലേ അതുകൊണ്ടാടെ. പണ്ട് ഞാൻ കണ്ണനെറിഞ്ഞ മാതിരിയേക്കാരം. അവിടെ എവിടെ ഉണ്ടോ? റോട്ടുമലാണോ? അവിടെ റോട്ടുമല എവിടെ ഉണ്ട്. നമ്മൾ ഫോറസ്റ്റ് കയറണം ഗൈസ്. നമ്മൾ നിഗൂഢമായ വനത്തിലേക്ക് കയറുകയാണ്. ജീവനോടെ ബാക്കി വന്നാൽ വീഡിയോ പുറത്തു വരും. കാരണം പുലിയും സിംഹവും കടുവയും ആനയും ഒക്കെ വസിക്കുന്ന അതിഭീകര കാട്ടിലേക്കാണ് നമ്മൾ കയറുന്നത്. എല്ലാവരും ഒരിടത്ത് കൂടെ പോവാ. എന്താ നോക്കട്ടെ, ചീഞ്ഞതേങ്ങ ചീഞ്ഞ എവിടെ? അതൊക്കെ മരക്കൂനല്ലെങ്കിൽ ചീഞ്ഞതാണല്ലോ, ചീഞ്ഞ കൂനാണ് ഇത്. മരക്കൂനല്ലേ? ഇതൊക്കെ തിന്നാൻ പറ്റണ കൂന? എനിക്കറിയില്ല. ഞാൻ വീഡിയോ എടുത്താണ് നിങ്ങളെ പിന്നാലെ വരാം. എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിയാൽ മതി. ഔ ചേട്ടാ, കൊതിപ്പിക്കല്ലേ, എൻ്റെ വീഡിയോ വൈറലായി പോകുന്ന. ഇതൊക്കെ ആത്മാക്കൾ എന്തിനു കൂടാ ഞാൻ അത് കുഞ്ഞാ പറിച്ചോ പളപ്പാനോടെ പറഞ്ഞ പറിച്ചരുത്. ആ ഇപ്പൊ കിട്ടും. എടാ കൂന്റെ സമയം കഴിഞ്ഞിരിക്കണെന്ന് വെച്ച് തോന്നുന്നുണ്ട്.
എത്ര സമയം?
10 മണി, 9:45. ആ സമയമല്ല കുതിരക്കണാരാ. ആ ഇവിടെ എന്തൊരു സാധനം ഉണ്ട് കേട്ടോ. ഇതെന്താ ഇതെന്താ ഇവിടെ എന്തൊരു സാധനം ഉണ്ട്. ഇതെന്താ സാധനം? ഇതെന്താ സാധനം ഗായ്സ്? നമുക്ക് എന്തൊരു സാധനം തടഞ്ഞിട്ടുണ്ട്. ആ അത് കൂന് തന്നെയാണ്, പക്ഷെ ഇത് ഒരു പ്രത്യേകതരം കൂനാണ്. ഇതെന്തൊരു കൂനാന്ന് വെച്ചും അറിയില്ല കേട്ടോ. എന്തോ ഒരു കൂന്, പ്രത്യേകതരം കൂന്. റിസ്ക് എടുക്കണ്ട നമ്മളതിനെ. ഇവിടെ എവിടെയോ ഒരു കൂനുണ്ട് എന്ന് പറയുന്നുണ്ട്. അതെന്തൊരു കൂനാ അത്? അത് പറിച്ചതിൻ്റെ കാലാണത്, കൂൻ്റെ കാലാണ്. ഇതാണ് കൂന്, അതാണ് ഗൈസ് കൂന്.
മരക്കൂനൊക്കെ.
അത് മരക്കൂന. അത് പാളി, അത് പാളി ഗൈസ്. ആ കൂനും പാളി. നല്ലൊരു കൂന് കിട്ടിയിട്ട് ഇപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല.
വീണ്ടും നമ്മൾ സെർച്ചിങ്ങിലാണ്, അതിഭീകര സെർച്ചിങ്ങിലാണ്.
ഈ ആവേശത്തിലൊന്നും പോയിട്ട് കാര്യമില്ല.
ആവേശം നല്ലതല്ല എന്നാണ് വളപ്പിന്റെ അഭിപ്രായം.
തന്നെ കിട്ടുള്ളൂ.
പന്നിയോ? പന്നി മാത്രമല്ല, ഇവിടെ പുലിയുണ്ട്.
ആ പന്നി പോണ പോക്കൊക്കെ.
ആ, ഓന്ന് വെച്ചെടുക്കാൻ പോണ മാതിരി പോലെ.
ഓതി പോണിങ്ങനെ കണ്ടാൽ പോണടുത്ത് ആ സാധനം ഉണ്ടെന്ന് കരുതും.
ഓനോട് ആരോ വിളിച്ച് പറഞ്ഞ മാതിരി.
ആ, ഉണ്ടെന്നാണ് കരുതുന്നത്.
കൂന് ഓന് മെസ്സേജ് അയച്ച മാതിരി, ബേം ബാ ഇവിടെ ഞാൻ ഇവിടെ ഉണ്ട്.
ആ, അവിടെ കുടുങ്ങിയ.
കുടുങ്ങിയോ? ഓൻ കോട്ടയൊക്കെ കൊണ്ടാവും നിൽക്കണ്. എന്റെ കോട്ട നിർത്തിയിടും. ആ, അനക്ക് കിട്ടാ, അനക്ക് ഒരു ഒറ്റ ഒന്നും കിട്ടൂല. ഇജ്ജ് കോടയിലിട്ടാണ്ട് പിന്നെ എങ്ങനെ ഇത് കൊണ്ടുപോവുക?
ശീല കഴിച്ചേണ്ടി വരും.
അതെ, ശീല കഴിച്ചാണ്ട് കെട്ടേണ്ടി വരും. സാധനല്ല, അതല്ലേ അതല്ലേ സാധനല്ല. ഗൈസ്, പരാജയപ്പെട്ടു. കൂൺ സെർച്ചിങ് നമ്മളത് പരാജയപ്പെട്ടു. ഇനി വേറെ ഏതൊരു സ്ഥലം കൂടി ഉണ്ട് എന്ന് പറയുന്നുണ്ട് ആ വളപ്പം. ഓൻ അവിടേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഉണ്ട് എന്ന് പറയുന്നിടത്ത് ഓൻ പോകണില്ല. അല്ലാത്തടത്ത് കൂടെ മുഴുവൻ തെരീച്ചും ഞങ്ങളെ വല്ല പറഞ്ഞേക്കാനുള്ള പരിപാടിയാണോ സംശയമുണ്ട്. എന്നിട്ട് ഓൻ ഒറ്റക്ക് പോയി ഇങ്ങാണ്ട് മൂക്കിലാക്കാം. അപ്പോൾ കുഞ്ഞാപ്പാ, എനിക്ക് അങ്ങനെ ഡൗട്ടുണ്ട്. നമ്മളത് തെരച്ചിങ്ങാണ്ട് കുഴക്കിങ്ങാണ്ട് ആ ആ എന്നിട്ട് ഓൻ മെല്ലെ എത്തത് തൊള്ളിക്കുന്നേ മെല്ലെ അതിലെ പോയിങ്ങാണ്ട് പറിച്ചാനുള്ള പരിപാടിയാണ് തോന്നുന്നു. മരണക്കാടാണ് ഗൈസ്, പെരുങ്കാട്. ഇതിനുള്ളിൽ കഴിച്ചിലാകുക എങ്ങനെയാണെന്ന് അറിയില്ല. പുലിയൊക്കെ മേത്തേക്ക് ചാടിയാൽ നല്ല കോലുണ്ടാവും. ഞാനേ കുറച്ച് നേരം വീഡിയോ ഓഫാക്കിയിട്ടാണ്. ഇനി എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അപ്പം വരാം. ഗൈസ്, കുഞ്ഞാപ്പ വിളിക്കണുണ്ട്. എന്തോ ഒരു കണ്ടന്റ് ഉണ്ട് പറഞ്ഞാ വിളിക്കണത്. എന്താണെന്ന് പോയോക്കട്ടെ. പൂതിക്കുള്ളൊരു കണ്ടന്റ് കിട്ടിക്കണല്ലോ. എവിടെടാ? യാ മോനെ, Natural mushroom.
പൂതിക്കുള്ളൊരു കണ്ടു.
Yes, ഇത് പറിച്ച
ആ, അല്ല പിന്നെ പാത്തൊക്കെ ഞാൻ പറഞ്ഞ കിട്ടും.
നാച്ചുറൽ മഷ്റൂം പറിക്കണം നമ്മൾ.
കാല് പോയി, കാല് പോയി.
കാലു പോയോ? മഷ്റൂം ഹാർവെസ്റ്റിംഗ്
കണ്ടന്റ് കിട്ടും പറഞ്ഞ എന്നോട്.
കിട്ടി. അവസാനം കുഞ്ഞാപ്പാക്ക് കിട്ടി. കുഞ്ഞാപ്പാക്ക് സാധനം കിട്ടി ഗൈസ്.
ഓൻ അഞ്ചാറിനുള്ളൂ.
സാധനം കിട്ടി, സാധനം കിട്ടി. ആ, ഒരു 10 എണ്ണം, 10-12 എണ്ണം.
അവസാനം ഫസ്റ്റത്തെ കുഞ്ഞാപ്പാക്കാനെ കിട്ടി. അവൻ പറഞ്ഞ മാതിരിയായി.
വെറുതെ പറയണല്ലത്.
അല്ലേ, ഇതൊന്നും വെറുതെ പറയുന്നതല്ല.
ഇത് തരാനറിയണ്ടേ, തരാനറിയണേ.
വളപ്പനും കുമാറേ ആ നായ്ക്കളെ പുലി പിടിച്ചോ? ആ ചേടക്കൂനെ ചേടക്കൂനെ. എനിക്ക് അതിന്റെ ഒന്നിന്റെ കാല് മുറിഞ്ഞ് അതും കൂടി വെറുതെ വിടുന്നില്ല.
കാല് കിട്ടുന്നില്ല.
ഇത് നല്ല കൂനാ പോയി. കൊട നിർത്ത്, കൊട നിർത്തണം ഗൈസ്, കൊട നിർത്തണം ഗൈസ്.
കൊടന്റെ ഉപകാരം എനിക്ക് മനസ്സിലായില്ലേ? അപ്പോ അല്ലേ, കൊടന്റെ ഉപകാരം എനിക്ക് മനസ്സിലായില്ലേ?
കണ്ടോ, കൊടിയിലിട്ട് പൂട്ടിച്ചു.
ഇനി നമ്മൾ ഈ വള്ളി കണ്ടിടും.
എന്താ ഇതൊക്കെ കഥ?
ഇതാണ് ടെക്നോളജി.
ടെക്നോളജിയാ, ടെക്നോളജിയാണ്, ടെക്നോളജിയാ.
ആ അതാണ്. ഇനി ഇതിങ്ങനെ വെക്കും. ഇനി അടുത്ത സെക്ഷൻ കണ്ടന്റ് ചെറുതൊന്നും കൂടി, ചെറിയൊരു കണ്ടന്റ് കൂടി എവിടെയെങ്കിലും കിട്ടും.
അടുത്ത സെക്ഷൻ. ആ എന്നാൽ നമ്മൾ അടുത്ത കണ്ടന്റ് തിരഞ്ഞു പോവുകയാണ് ഗൈസ്. ഏതായാലും നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട് കുറച്ച്.
അല്ല, വീഡിയോക്കുള്ള കണ്ടന്റ് കിട്ടിയ
വീഡിയോക്കുള്ള കണ്ടന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാക്കണം ഇവിടുന്നുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് പോകണം ഗൈസ്.
കുറച്ചല്ലേ.
അടുത്തൊരു പറച്ചല്ലേ, അടുത്തൊരു കണ്ടന്റ് ഇവിടെ റെഡിയാണെന്ന് ബാബു തമ്പുരാൻ, തമ്പുരാൻ, തമ്പുരാൻ ബാബു.
ഞാൻ ഇപ്പം അതിലെ പോയതാണ്.
അത് ഒറിജിനലാണ്, ഇത് ഒറിജിനൽ.
മുട്ടടക്കുന്നുണ്ട്.
എന്നാ പറച്ചല്ലേ, എന്നാ പറച്ചല്ലേ.
ആ
അല്ല, അതിലെ പന്നികളുടെ വിളയാട്ടം കേട്ടോ.
അല്ല, ഞാൻ ഇപ്പം ഇതിലേക്ക് വന്നു പോയതാണ്.
ഞാൻ ശരിയാക്കി തരാം.
ആ ഇത് കൂനാണ്. ഇതാക്കണം, ഇതാണ് നാച്ചുറൽ മഷ്റൂം, ഒറിജിനൽ മഷ്റൂം.
ഒറിജിനൽ ഒറിജിനലാ.
എവിടെ എവിടെ സാധനം? എവിടെ? മുട്ടൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സാധനം ഉണ്ട്. സാധനം കിട്ടി ഗൈസ്. നമ്മളെ വീഡിയോ വൈറലായി, വിജയിച്ചു ഗൈസ്.
എല്ലാവർക്കും ഉള്ളതുകൊണ്ട് പൂതിക്കുള്ളു.
ഇതാ നിൽക്കട്ടോ, ഒക്കെ കാണിച്ചു തരാം. ഇതാ മുട്ട് വിരിഞ്ഞത്, വിരിയാൻ പോകുന്നത്, വിരിയാൻ പോകുന്നത്.
അപ്പുറത്ത് അവരുടെ കാലിലോട്ടല്ലുണ്ട്. ഇനി
ഇതാ പറ, ഇനി പറയടാ.
ഇതാണ് ഒറിജിനൽ.
ഇതാണ് ഒറിജിനൽ കൂന്, മറ്റേത് അരിക്കൂനാണ്.
മറ്റേതായിരിക്കും.
കംപ്ലീറ്റ് കുറച്ചോ എത്തിച്ച് കാട്ടണ് പൊയക്കുക.
അത് വേറെ അടക്കം കിട്ടാനേ,
തോണ്ടണതേ
നമ്മൾ പറിക്കണം ഗൈസ്. നമ്മൾ ഞാനും പറിക്കട്ടെ.
വേറെ അടക്കം കിട്ടാനേ
ഇതിങ്ങനെ പറിച്ചാൽ കിട്ടൂലേ? ആന്നാ തരന്നെ ഉള്ളൂ.
പറിക്കലാണ് ഇതിൻ്റെ പണി.
ഇതുണ്ടാവും.
ഇതാ ഇതാണ് മുട്ട അടക്കമുള്ളത് കേട്ടോ. ഇനി ഇത് വിരിഞ്ഞ് നിൽക്കുന്നതാണ്.
ഒന്ന് ഫുള്ള് കാട്ടുകൂടെ നടക്കും അല്ലേ?
ആ ഒരു മിനിറ്റ് പറിച്ചല്ലേ, കുറച്ചോ?
ഫുള്ള് കാട്ടുകൂടെ നടത്തിച്ചു, അതിനുള്ളതാണ് പോയി ചാടിക്കണത് മുന്നിട്ട്.
പറഞ്ഞില്ലേ? ഇതാ
ഫുള്ള് കാട്ടുകൂടെ നടത്തിച്ചു, അതിനുള്ളതാണ് പോയി കിട്ടിയത്. അറിയാം, പൂതിക്ക് മറ്റേ ആരിനെറ്റിയ മാതിരി ചെല്ലുമ്പോ തന്നെ വലിയൊരു ആരണ കിട്ടും.
ഇതാ അങ്ങനെ നാച്ചുറൽ കൂന് നമുക്ക് മൂന്നാലെണ്ണം കിട്ടി.
നമുക്ക് ഒറിജിനൽ വേണ്ടി
Natural mushroom.
കൊടിക്കടേ എന്തിനാ
ഇതാണ് ആൾക്കാർ പറയുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇപ്പൊ ഇതിലൊക്കെ ഇറങ്ങിപ്പോയതാ.
ആ നല്ല കൂനാണല്ലേ?
കൊടിക്കട് ഒറിജിനൽ ജിദ്ദിൽ വന്ന് നോക്കിയോ?
ആ അതിലൊക്കെ പറിച്ചിക്കണോ, തെരഞ്ഞതാണ്. ഇതാ അങ്ങനെ നമ്മളിതും കുടയിലേക്ക് ഇട്ടു. ഓക്കെ,
അപ്പൊ കണ്ടിക്കണ ഒരാൾ വന്നിക്കണ എഴുതിയിട്ട് കാര്യമല്ല, എല്ലാരെ കണ്ണിനും കാണൂലതേ.
കിട്ടൂല, കാണൂല. അങ്ങനെ ഉണ്ട്. അതിനെ വളപ്പിനും പറഞ്ഞേ. ഇനി ഒരു പ്രത്യേക തരം കൂന് ഇതാക്കണം ഇവിടെ.
സെർച്ച് ചെയ്യാം അങ്ങനെ
ഒരു പ്രത്യേക തരം കൂന്. ഇതെന്താ സാധനം?
അത് മറ്റേ ചെടിയാണ്.
മുട്ടുണ്ടോക്കാം.
ഇതെന്താണ് ഇതിങ്ങനെ ഒരു സാധനം ഇതാക്കണം ഗൈസ് ഇവിടെ.
അതിന് മുട്ടുണ്ടെങ്കിൽ പറിച്ചാ.
ഇതെന്താണാവോ കേട്ടോ.
മുട്ട കാണില്ലല്ലോ, ഏതാണ് കൂന്.
മൊട്ട്
മറ്റേ വലിയ കൂനാടുണ്ടായിട്ടാണോ മുട്ടുണ്ട്?
അതാണ്.
അല്ലേ കാണില്ല.
അല കാണില്ല, ശരിയാ. നമ്മളിനി ഈ പരിസരം തന്നെ ഒന്നും കൂടി സെർച്ച് ചെയ്യണം.
കുറേ വേണേ.
കുറേ അങ്ങനെ നിരന്ന് കിടക്കണം, നിരന്ന് കിടക്കണം.
നിരന്ന് കിടക്കണ അഞ്ചാറാൾക്ക് പറിച്ചുള്ള ഞാൻ വേണം. അങ്ങനത്തെ കണ്ടാൽ മതി, ചീഞ്ഞതായാലും കുഴപ്പമില്ല. നല്ലതാണ്. നമ്മളുണ്ടോ?
മുള്ളുണ്ടോ? അള്ളാഹു റബ്ബി, എന്തിനു മുള്ളത്?
അല്ലേ, ചീഞ്ഞതായാലും വേണ്ട. അങ്ങനെ എന്ന് കണ്ടതാ എനിക്കറിയാം.
അവിടെ മുള്ളുണ്ട്.
പണ്ട് പള്ളിത്തൊടുവില്
പണ്ട് അതേത് കാലത്ത്. പിന്നെ നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് എന്താ കാര്യം? അപ്പം നമുക്ക് നാച്ചുറൽ കൂന് കിട്ടിട്ടോ സാധനം. ഇനി നമ്മൾ ഒന്നുകൂടി സെർച്ച് ചെയ്യട്ടെ, കിട്ടുമ്പോൾ വരാം. ഞങ്ങൾ വരുന്നതിൻ്റെ കുറച്ച് മുന്നേ പന്നി കാട്ടിയൊരു അതാബാദ് ഒരു പരാക്രമം. പുഴയിട്ടാ താഴത്ത് കാണുന്നത്. പന്നി കുത്തി കൊളാക്കിങ്ങാണ്ട് ഇവിടെ കടന്നുറങ്ങിയാണ് നീച്ചു പോയതാണ്. എന്തായാലും പന്നീൻ്റെ ഒരു കാര്യം. ഗൈസ്, അവസാനം നമുക്ക് വീണ്ടും രണ്ട് കൂന കിട്ടി.
ഒറിജിനൽ കേട്ടോ, ഒറിജിനൽ.
നല്ല കൂനാണ്, ഒറിജിനലാണ്. അമരമ്പലം ഫോറസ്റ്റിൽ നിന്ന് സകല കൂനും പറിച്ചിട്ടൊന്ന് പോവുള്ളൂ നമ്മൾ. ആളുമാരടക്കല്ലോ, കാലടക്കം കിട്ടി, കാലടക്കം.
കാലും കിട്ടി, കാലും കിട്ടി ഉസാറായിട്ട്.
ആ കാലടക്കം രണ്ട് കൂന്. അപ്പം നമ്മൾ മേലിന്ന് ആരോ അവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്നേക്കുന്നുണ്ട്. അതെ, 8 2 10. കുഞ്ഞാപ്പാ കിട്ടിയ ചെറിയ കൂനി ആ അരിക്കൂനി 10 ഓന് കുറേ കിട്ടിയിരിക്കണം. എവിടെ ഇരുമ്പളി? ഇരുമ്പകം
എന്താ പോരാ നേരത്തേക്ക് തോന്നെ കിട്ടും ചെയ്തു. ഇതൊക്കെ ചിജും ചെയ്യും കൂടെ കിടന്നു.
തോനെ കിട്ടിയാൽ മതിയല്ലോ, ചൊറല്ലോ.
അപ്പൊ ചെറുതൊക്കെ ദൈവം.
അങ്ങനെ നമ്മൾ വീണ്ടും സെർച്ചിങ്ങിൽ തുടങ്ങണം.